ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏപ്രിൽ മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാലാണ് നമുക്ക് എന്ത് ചെയ്യാം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണല്ലോ എല്ലാ മാസവും നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് ഈ മാസവും ഏപ്രിൽ മാസത്തില് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മളുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കടക്കാം. തുലാരാശി. ചിത്തിരര ചോതി വിശാഖ മുക്കാട് രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി എന്ന് പറയുന്നത് അല്ലെ. തുലാരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് മീനരാശിയിൽ ആറാമത്തെ രാശിയിലാണ് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞത് അല്ലെ. ശനി മീനത്തിലാണ്, ശുക്രൻ മീനത്തിലാണ്, രാഹു മീനത്തിലാണ്, ബുധൻ മീനത്തിലാണ് അല്ലെ, സൂര്യൻ മീനത്തിലാണ്. അഞ്ച് ഗ്രഹങ്ങൾ എന്താണ് മീനരാശിയിൽ ആറാം രാശിയിലാണ് സ്ഥിതി ചെയ്യുക എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ കുജനെ നോക്കിക്കഴിഞ്ഞാൽ 10-ലാണ് സ്ഥിതി ചെയ്യുക. അതുപോലെ തന്നെ വ്യാഴം നോക്കിക്കഴിഞ്ഞാൽ 8-ലാണ് സ്ഥിതി ചെയ്യുക. ഓക്കെ, ഓട്ടോമാറ്റിക്കലി നോക്കിയ ഈ മാസം നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ നോക്കിയൊരു സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് പറയാം. സമ്മിശ്ര മാസമാണ് നിങ്ങൾക്ക് തുലാം രാശിക്കാരെ സംബന്ധിച്ചുള്ള ഈ ഒരു മാസം എന്ന് പറയാം. നിങ്ങൾക്ക് തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് റിലേറ്റഡ് നോക്കി നിങ്ങളിപ്പോൾ എന്താണോ ചെയ്യുന്നത് അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. പുതിയതായിട്ടൊരു കാര്യത്തിൽ ഇറങ്ങാൻ നിൽക്കണ്ട, പുതിയതായിട്ടൊരു കാര്യം ചെയ്യേണ്ട. എന്തൊരു കാര്യം ചിന്തിച്ച് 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 മാത്രം തീരുമാനങ്ങൾ എടുക്കുക, കാര്യങ്ങൾ ചെയ്ത് പ്രവർത്തിക്കുക, അതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുടുംബ സംബന്ധമായിട്ട് നോക്കുമ്പോൾ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് ഈ സമയം അത്ര അനുകൂലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. സോ ആ കാര്യങ്ങളൊക്കെ കുറച്ച് ഡിലേ വരുത്തുന്നത് ഇച്ചിരി നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസത്തിൽ നമ്മൾ എന്തൊരു കാര്യം നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ട സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു ഡിലേ, ഒരു മൂഡ് ഓഫ്, അതുപോലെ പഠിക്കുന്ന കാര്യം കൃത്യമായിട്ട് മെമ്മറി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതൊക്കെ വരാൻ സാധ്യത. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് റിസൾട്ട് എത്തിക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്നതും ഉത്തമമായിരിക്കും. ഒരു ശ്രദ്ധ കേന്ദ്രീകരണം നല്ലതാണ്. ഓക്കെ, സ്ത്രീകളും ആരോഗ്യ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ ടേക്ക് കെയർ നിങ്ങളുടെ ആരോഗ്യത്തിന് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യം. പുതിയതായിട്ടൊരു പ്രവൃത്തിയും ചെയ്യാൻ ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. എന്തൊരു കാര്യം ചിന്തിച്ച് മാത്രം എടുക്കുക എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈം, ഈ ഒരു സമയത്ത് നിങ്ങൾ പുതിയതായിട്ടൊരു കാര്യത്തിന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഈ ടൈം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. എന്നാൽ ഒരു പുതിയതായിട്ടൊരു കാര്യത്തിന് ഇറങ്ങി നിങ്ങളിപ്പോൾ എന്താണ് ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ, നിങ്ങൾ പുതിയൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി എന്ന് വിചാരിക്കുക. അവിടെ നിങ്ങൾക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾക്കത് നിങ്ങൾ അത്രമാത്രം ഇട്ടും കഷ്ടപ്പെടേണ്ടി വരും നിങ്ങൾക്ക് അതൊന്ന് സക്സസ് ആയി കൊണ്ടുവരണമെങ്കിൽ. സോ ഈ ടൈം നിങ്ങൾ എന്ത് ചെയ്യുന്നോ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാമെങ്കിൽ നിങ്ങൾ വലിയ പ്രശ്നമില്ലാതെ കുഴപ്പമില്ലാതെ ഈ മാസത്തെ കടത്തിയെടുക്കാൻ സാധിക്കും. ഇനി അതെല്ലാം നേരെ മറിച്ച് നിങ്ങൾ ഒരു ഇതായിട്ട് ഫോഴ്സ്ഫുള്ളി ഇറങ്ങുവാണ്, മാറാ ഓരോ കാര്യങ്ങൾ മാറ്റി ചെയ്യാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ അവിടെ എന്താണ് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ ഈ മാസത്തിൽ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മാറ്റത്തിനൊന്നും അങ്ങനെ വലിയ കാര്യത്തിൽ മാറ്റത്തിനൊന്നും പോവാതിരിക്കാൻ നല്ലത്. അതുപോലെ തുലാരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ മന്തിൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. കുടുംബത്തിൽ അനാവശ്യമായിട്ട് സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നാൽ പോലും നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ വിട്ടേക്കുക. ഓക്കെ, ചിലപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ തന്നെ ചില പ്രശ്നങ്ങൾ കൊണ്ട് വന്നേക്കാം. പക്ഷെ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ നമ്മൾ വിട്ടുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പൊ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ഈ മാസത്തെ കടത്തിയെടുക്കാൻ സാധിക്കും. ചിലപ്പോൾ നമ്മുടെ മേലധികാരിയായിട്ട് നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം, എന്തും വന്നേക്കാം. പക്ഷെ എന്ത് വന്നാലും നമ്മൾ എന്ത് ചെയ്യുക, വലിയ കാര്യത്തിൽ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ തന്നെ വിടുന്നതാണ് ഏറ്റവും ഉത്തമം. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യുക, ഈശ്വര പ്രാർത്ഥനയോടെ ഈശ്വരനോട് പറഞ്ഞ് നമ്മുടെ ഇഷ്ടമൂർത്തി എന്താണോ അതിനെ പ്രാർത്ഥിച്ച് ആരാധിച്ച് അവിടുന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഓരോ കാര്യങ്ങൾക്ക് ജോലി ചെയ്യാൻ പോകാനോ ഒരു പ്രൊജക്റ്റ് പ്രസന്റ് ചെയ്യാൻ പോവാണെങ്കിലും എന്ത് കാര്യത്തിലായാലും നമ്മൾ എന്ത് ചെയ്യുക, ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ട് മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ശ്രദ്ധിക്കുക. പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക, രാവിലെയും വൈകിട്ടൊക്കെ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ നടത്തുക. ഓക്കെ, പറ്റുമ്പോഴൊക്കെ ഈശ്വരനാമങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നിത്യേന പാരായണം ചെയ്തുകൊണ്ട് നടക്കുക. ഈ മാസത്തിൽ നമുക്ക് നല്ല നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, ഇതൊക്കെ ഒരു കഷ്ടപ്പാടായിട്ട് ചെയ്യാൻ പോയി നിന്ന് ഇതൊന്നും റിസൾട്ട് കിട്ടൂല. നമ്മൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നമ്മൾ ഈശ്വരനെ, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈശ്വരന് നമ്മൾ ചെയ്യുന്ന വഴിപാടുകളോ ഇതൊന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മുടെ തൃപ്തിയോടെ നമ്മൾ ഈശ്വരന് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഇരട്ടിയായിരിക്കും. ഓക്കെ, നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല, നമുക്ക് ഈ നമ്മുടെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് നമ്മളെ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മളെ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും വഴിപാട് ചെയ്യുക. ഇനിയിപ്പം എന്താണ്, ഒരു കുപ്പി എണ്ണയാണ് മേടിച്ചു വെക്കാൻ പറ്റുന്നത്, ഒരു കുപ്പി എണ്ണ മേടിച്ചു വെക്കുക. കർപ്പൂരം സാമ്പാനും മേടിച്ചു കൊടുക്കാൻ പിന്നെ കർപ്പൂരം സാമ്പാനും സമർപ്പിക്കുക ഭഗവാന്. എന്ത് കാര്യം കൊടുത്താലും എന്ത് കാര്യം ചെയ്താലും നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ വേണം സമർപ്പിക്കാൻ. അയ്യോ ഞാൻ ഇത്ര കൊടുത്തല്ലോ, അല്ലെങ്കിൽ ഇത്രയും ചെയ്തല്ലോ, അല്ലെ ഇത്രയും തരാം, ആ ഒരു രീതിയിലല്ല. നമ്മളെന്താണ് ഈശ്വരനെ ഒരു ഫ്രണ്ടായിട്ട് സുഹൃത്തായിട്ട് കണ്ട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ നമ്മൾ കൂട്ടുകാർക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കും. നമ്മൾ എന്തെങ്കിലും അതിന് പിന്നീട് ഒരു ഇത് ചിന്തിച്ചാണോ? അല്ല, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് വേണം. ചില യഥാർത്ഥ സുഹൃത്തുക്കളോട്, ഓക്കെ, അല്ല ബെസ്റ്റ് ഫ്രണ്ട്സിനോട്, നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന സുഹൃത്തിനോട് നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലും നോക്കിയാണോ? അല്ല. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ എന്തെങ്കിലും എന്താണ് ആഗ്രഹിച്ചാണോ നമ്മളെ വളർത്തുന്നത്? അല്ല, അല്ലേ? അതുപോലെ ഈശ്വരനെ നമ്മൾ മനസ്സറിഞ്ഞ ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഒരു കാര്യം നടക്കാൻ വേണ്ടിയായിട്ട് ചെയ്യില്ല. ചിലരുണ്ട് ഇപ്പൊ പരീക്ഷ വരണ സമയത്താകുമ്പോൾ ഈശ്വരനെ പ്രാർത്ഥിച്ച് പരീക്ഷ ജയിപ്പിക്കണേ ജയിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഡെയിലി ഈശ്വരനെ പ്രാർത്ഥിക്കണം. അവിടെ എക്സ്ട്രാ ഇതുണ്ട്. അപ്പൊ ഡെയിലി നമുക്ക് ഓരോ കാര്യങ്ങൾ ഈശ്വരനോട് സംസാരിക്കാൻ സാധിക്കും, ഈശ്വരനെ നേരിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഈശ്വരനുണ്ട് അല്ലെ? മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്ത് അതിനെ സംസാരിക്കാൻ ശ്രദ്ധിക്കുക, മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചിലരുണ്ട് എന്താണ് ഓരോ കാര്യങ്ങൾക്ക് എല്ലാവരും ഇപ്പൊ മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യം, മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യുക. ഇനി അതുപോലെ നടക്കുന്ന ആൾക്കാരുണ്ടോ? റെസ്പെക്ട് ചെയ്യണ്ട. ഓക്കെ, എന്നാലും അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നത് നമ്മളൊരു ബഹുമാനം കൊടുത്തിട്ടുണ്ടാവും ഒരാൾക്ക്, ആ രീതി അത് നമ്മൾ കൃത്യമായിട്ട് ഉള്ളിൽ കാണിക്കുക. ഗുരുക്കന്മാരോട് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവരുടെ അനുഗ്രഹം എന്ന് വെച്ചാൽ ഗുരുക്കന്മാരെ എപ്പോഴും ഗുരുക്കന്മാരുടെ ഉള്ളിൽ ഒരു കണ്ണീര് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, കാരണം അത്ര പ്രധാനമായിട്ടാണ്. പക്ഷെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന് ശാപം കിട്ടിക്കഴിഞ്ഞാൽ അത് മാറ്റാൻ ഭയങ്കര പാടാണ്. ഞാൻ ഇത് കേട്ടിട്ടുണ്ട്, എന്തിനാ ഗുരുവിൽ നിന്ന് ശാപം കിട്ടിയ മഹാദേവന് പോലും നമ്മളെ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. സോ ഗുരു എന്ന് പറഞ്ഞാൽ അത്ര മഹത്തായ ആളാണ്. കാരണം എന്താണ്, ഗുരുവാണ് നമുക്ക് നമ്മുടെ ഈശ്വരനെ കാണിച്ചു തരുന്നത് അല്ലെ? മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. സോ ഗുരുവും കഴിഞ്ഞിട്ടാണ് ദൈവം വരുന്നത്. സോ ആ ദൈവത്തിനെ കാണിച്ചു തരുന്ന ആരാണ്? ഗുരുവാണ് അല്ലെ? അത്ര പ്രധാനപ്പെട്ട ആളാണ്. സോ എന്ത് ചെയ്യാ, ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ നമ്മളെ മാതാവിനെ ദുഃഖപ്പെടുത്താതിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക തുലാരാശിക്കാർ. ഓക്കെ, ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രഡിക്ഷൻ കുറച്ചുള്ളൂ. എന്നിരുന്നാൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പകുതി തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് സുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നുവെച്ചാൽ ഇത് ഒരു കോമൺ ആയിട്ട് ലാസ്റ്റത്തേൽ ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്ക് എന്താണ് നിങ്ങളുടെ രാശി പറഞ്ഞപ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് ഫീൽ വരുന്നതാണ് പറയാൻ വേണ്ടി. സോ അങ്ങനെ വന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ കേട്ടോ ആ കാര്യങ്ങളൊക്കെ. സോ സന്തോഷമായിട്ട് ഓരോ കാര്യം ചെയ്യുക. ഓരോ കാര്യം ചെയ്യുമ്പോഴും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് നമ്മൾ നല്ല ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക. ഓക്കെ, എല്ലാ കാര്യങ്ങൾക്കും ഈശ്വരനോട് നന്ദി പറയുക. വേറൊരു കാര്യം പറയാണ്, നമ്മുടെ ബുക്കിങ്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. സെപ്റ്റംബർ മാസം വരെയുള്ള ബുക്കിങ്സ് നമ്മൾ എന്ന് വെച്ചാൽ ജൂലൈ വരെയുള്ള ബുക്കിങ്സ് പോസ്റ്റ് ചെയ്തേക്കുവാണ്. എന്നുവെച്ചാൽ അവിടെ ഫില്ലായി. സോ ഇനി അതിന് കഴിഞ്ഞിട്ടുള്ളൂ. സോ ഇപ്പോഴേ നമുക്ക് അതിന് ഡേറ്റ് എടുത്ത് കൊടുക്കണ്ടല്ലോ. സോ അതുകൊണ്ട് എന്താണ് നമ്മുടെ ബുക്കിംഗ് പോസ് ആയേക്കുവാണ്. സോ ഇപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ നോക്കി ഓഫീസിലേക്ക് വിളിച്ചാൽ ബുക്കിംഗ് കിട്ടുന്നതായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഒരു കാര്യം അത്ര ആവശ്യമാണ്, അത്ര അർജന്റായിട്ട് നിങ്ങൾക്ക് നോക്കണം എന്നൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടുപേർക്കും ഒരേ ഓഫീസ് നമ്പറാണ്, ഒരേ ഓഫീസിലേക്കാണ് കോൾ വരിക കേട്ടോ. സോ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഫലങ്ങളും അതുപോലെ എന്തൊക്കെ കാര്യ ദുരിതങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നതൊക്കെ വേറെ കൃത്യമായിട്ട് പറയും. അത് മാത്രമല്ല, നമ്മൾ നോക്കുന്ന ജാതകം വെച്ചായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജാതകം ഇല്ലാത്തവർക്കും പേര് നക്ഷത്രം അറിയില്ലെങ്കിൽ പോലും പേര് അറിയാമെങ്കിൽ പേരും അഡ്രസ്സും ഒക്കെ അറിയാമെങ്കിൽ തന്നെ എന്ത് ചെയ്യും, അമ്മ നോക്കി പറയുന്നതായിരിക്കും കേട്ടോ. അമ്മ നമ്മുടെ എന്താണ് പെൻഡുല ആസ്ട്രോളജിയും കുന്നിക്കുരു ആസ്ട്രോളജിയും ഒക്കെ ബേസിലാണ് പറയുക. ഓക്കെ, അപ്പം കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ അപ്പോയിൻമെന്റ് ഞാൻ എന്ത് ചെയ്യാ ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പം സെപ്റ്റംബറിലേക്ക് നമുക്ക് ഇനി ഓപ്പൺ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ നീട്ടി നീട്ടി അപ്പോയിന്റ്മെന്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത്ര നാൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം, അവരും അത് ഓർത്തിരിക്കണം. ഒത്തിരി നീട്ടുള്ള അപ്പോയിന്റ്മെന്റ് അല്ലേ. സോ അറിയാലോ, കൺസൾട്ടേഷൻ ഒന്നും ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം എത്ര കൺസൾട്ട് ചെയ്യാൻ പറ്റും നമുക്ക്? കൂടിപ്പോയ ഒരു 10 കൺസൾട്ടേഷൻ വരെയൊക്കെ നമുക്ക് ഒരു ദിവസം മാക്സിമം പോകാൻ പറ്റും. കാരണം എന്നാലും നമുക്ക് വാല്യുബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ജൂലൈ വരെ ക്ലോസ്ഡ് ആണ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പോയിന്റ്മെന്റ് സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് മുമ്പ് നമ്മുടെ പ്രശ്നങ്ങൾ വിധികളൊക്കെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവരെ എന്ത് ചെയ്യാം, അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആവോ എന്തും ആയിക്കോട്ടെ, ഞാനൊരു റെമഡി പറയാത്ത എന്താണെന്ന് വെച്ചാൽ, അതും നേരത്തെ പറഞ്ഞിട്ടുണ്ട് പഴയ വീഡിയോസിൽ, കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. റെമഡി എന്ന് പറയുന്നൊരു കോമൺ ആയിട്ട് പറയാം, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ച് കോമൺ ആയിട്ട് ആ ഒരു പ്രെഡിക്ഷൻ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതല്ലേ. ഓരോ വ്യക്തിപർക്ക് ചിലപ്പം വേറെ പരിഹാരങ്ങൾ ചെയ്താവുന്നതാവും. അപ്പം കുറച്ചുകൂടി നമുക്ക് അക്യൂറേറ്റ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ടുള്ളൊരു റെമഡി പറയാത്തത് കേട്ടോ. അപ്പം റെമഡി നമുക്കിപ്പം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മൾ ഈശ്വര പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് നടത്തുക, നമുക്കറിയാവുന്ന മന്ത്രജപങ്ങളും കീർത്തനങ്ങളൊക്കെ പാരായണം ചെയ്യുക, ക്ഷേത്ര ദർശനം പറ്റുമ്പോഴൊക്കെ പോവുക. ഇനി ഒരു മാസം നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസമെങ്കിലും മിനിമം പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുക, തൊയ്ത് നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര വിശ്വാസം നല്ല ഭക്തിയോടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയോടെ എന്ന് പറയുമ്പോൾ വേറൊരാൾക്ക് ദോഷം വരണം എന്ന് പ്രാർത്ഥിക്കാതെ നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ നന്മകളുമായ ആരോഗ്യമൊക്കെ വരാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് എപ്പോഴും മനസ്സിൽ പോസിറ്റീവ് നിറച്ചുകൊണ്ട് തന്നെ പോകണം. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷേത്രത്തിൽ ആ പടി ചവിട്ടുമ്പോൾ നമുക്ക് ആ ഉള്ളിന് ആ നെഗറ്റിവിറ്റി ഒക്കെ മാറി നമ്മൾ പോസിറ്റീവായിട്ട് നിറഞ്ഞു വേണം തിരിച്ച് ആ ഒരു നമ്മുടെ ആ അമ്പലത്തിന് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വരാൻ അനുഭവിക്കേണ്ടത്. സോ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കുക, മൈൻഡ് ഫ്രീ ആക്കി തിരിച്ചു വരിക. ഇടയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് അടുത്തുള്ള ക്ഷേത്രം ഏതാണ് ആ ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് തിരിച്ച് ഒന്ന് മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരിക.
ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലേ, നമ്മുടെ ആരാധന മൂർത്തിയോട്, നമ്മുടെ ഇഷ്ട ദൈവത്തിനോട് നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം അല്ലെ? നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് സംസാരിക്കാം, നമ്മുടെ ദുഃഖങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാം. അപ്പൊ ആ ദുഃഖങ്ങൾ തുറന്ന് പറഞ്ഞ് ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു റിലീഫ് ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വഴികാട്ടിയായിരിക്കും കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. ദോഷഫലങ്ങളാണോർത്ത് ദുഃഖിക്കുകയോ നല്ല ഫലങ്ങളോർത്ത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. എല്ലാം ഒരു സമ്മിശ്രമായ രീതിയിൽ പോവാം മുന്നോട്ട്. അപ്പൊ സന്തോഷമായിട്ട് ജീവിതം ഹാപ്പി ആയിട്ട് നോക്കി കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ രാശിയിലെ ഓരോ രാശിക്കാർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ജാഗ്രതയായിട്ട് പോവുക കേട്ടോ. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല കർമ്മങ്ങളും സൽപ്രവൃത്തികളും സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.